ഇടുക്കി മൂന്നാറിൽ വീണ്ടും നിയമലംഘന യാത്ര. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് രണ്ട് വാഹനങ്ങളിൽ സഞ്ചാരികൾ സാഹസിക യാത്ര നടത്തിയത്. റോഡിലിരുന്ന് കൂടി യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
പോണ്ടിച്ചേരി രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലായിരുന്നു സഞ്ചാരികളുടെ സാഹസിക യാത്ര. ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് ശരീരമിട്ട് ഡോറിലിരുന്നായിരുന്നു കുട്ടി യാത്ര ചെയ്തത്. ഗ്യാപ്പ് റോഡിന് പുറമെ മാട്ടുപ്പെട്ടിപ്പാതയിലും സഞ്ചാരികളുടെ സാഹസിക യാത്ര പതിവ് കാഴ്ചയായിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പും പോലീസും പരിശോധന നടത്തുന്നുണ്ടെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവർക്ക് മുൻകൂട്ടി നിർദ്ദേശം നൽകാനാവുന്നില്ല. പരിശോധന കർശനമാണെങ്കിലും കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങളിലും സാഹസിക യാത്ര പതിവായി നടക്കുന്നുണ്ട്. തിരക്കേറിയ പാതയിലൂടെയുള്ള സാഹസിക യാത്ര മേഖലയിലെ ഗതാഗതത്തിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകി സാഹസിക യാത്ര ഒഴിവാക്കാൻ ഇടപെടൽ നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. Kerala Vision News, Idukki.